പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഘടിപ്പിച്ച ഒരു ഉച്ചവിരുന്നിൽ N K Premachandran M P പങ്കെടുക്കുന്നു. അദ്ദേഹം കൊല്ലം എം പിയാണ്, ആർ എസ് പിയുടെ മുതിർന്ന നേതാവാണ്, യു ഡി എഫിന്റെ എം പിയാണ്. അദ്ദേഹം പങ്കെടുക്കേണ്ടിയിരുന്നോ, അതല്ലെങ്കിൽ എന്തിനു പങ്കെടുത്തു, എന്തുകൊണ്ട് പങ്കെടുത്തു എന്ന ചർച്ചകളൊക്കെ ഇപ്പോൾ kerala ത്തിൽ സജീവമായി നടക്കുകയാണ്. അങ്ങനെ ഒരു വിരുന്നിൽ അദ്ദേഹം പങ്കെടുക്കാൻ പാടില്ല എന്ന വലിയ ചർച്ചയും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് congress നേതൃത്വം ഒന്നടങ്കം അദ്ദേഹത്തെ ന്യായീകരിച്ച് രംഗത്ത് വന്നത്. ആദ്യം അദ്ദേഹത്തെ ന്യായീകരിച്ച് രംഗത്ത് വന്ന ആളുണ്ട്, അദ്ദേഹത്തിന്റെ പേരാണ് K Muraleedharan, Vadakara M P. അദ്ദേഹം പറഞ്ഞത് അത്തരമൊരു വിരുന്നിൽ പങ്കെടുത്തതിൽ യാതൊരു തെറ്റുമില്ല, എന്നെ വിളിച്ചാൽ ഞാനും പോകും, അതിലെന്താണ് ഇത്ര വലിയ കാര്യമുള്ളത്? പ്രധാനമന്ത്രി ഒരു വിരുന്നിൽ വിളിക്കുന്നു, ആ വിരുന്നിൽ പങ്കെടുക്കുന്നു, അതിന് അദ്ദേഹത്തെ സംഖ്യയാക്കാനൊന്നും നോക്കേണ്ട എന്ന് പറഞ്ഞ് തുടങ്ങിയത് കെ മുരളീധരനാണ്. അദ്ദേഹമാണ് congress ഇന്റെ ഭാഗത്ത് നിന്നും ആദ്യമായി എൻ കെ പ്രേമചന്ദ്രനെ ന്യായീകരിച്ച് രംഗത്തെത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
പ്രധാനമന്ത്രി വിളിച്ചപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോയി എന്നുള്ളതിൻ്റെ പേരിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ അതിനെ യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് എതിർക്കും. പ്രധാനമന്ത്രി ഉച്ചയ്ക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ പങ്കെടുത്തതിൽ ഒരു തെറ്റ് ഞങ്ങൾ കാണുന്നില്ല.
ഇതേ K MURALIDHARAN മുമ്പ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. C P I M cyber വിഭാഗമാണ് അത് വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഒരിക്കലും pinarayi vijayan വിളിച്ച വിരുന്നിൽ പോകരുത്, pinarayi vijayan വിളിച്ച വിരുന്നിൽ പോകരുത് എന്ന് മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞു പിണറായി വിജയന്റെ വിരുന്നിൽ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ, പിണറായി വിജയന്റെ ചായ കുടിക്കാൻ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരാൾ ഇനി congress ഇൽ വേണ്ട എന്ന് പറഞ്ഞു വെച്ചു K MURALIDHARAN. ഇതാണ് K MURALIDHARAN. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ച വിരുന്നിൽ പങ്കെടുക്കാം, അതിൽ യാതൊരു തെറ്റുമില്ല, അതിലെന്താണ് തെറ്റ്, എന്നെ വിളിച്ചാൽ ഞാനും പോകുമായിരുന്നു, ഇങ്ങനെ ഞാനും പോകുമായിരുന്നു പറഞ്ഞ ഒരു നേതാവ് കൂടിയുണ്ട് congress ഇൽ. കെ പി സി സി പ്രസിഡന്റാണ് k sudhakaran എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പറഞ്ഞാൽ എന്നെ വിളിച്ചാൽ ഞാൻ പോകും, നിങ്ങളോട് പറയണോ എന്ന് പറഞ്ഞ ആളുണ്ട്. എവിടത്തേക്ക് പോകുന്ന കാര്യമാണ് പറഞ്ഞത്? ബി ജെ പിയിലേക്ക്. ബി ജെ പിയിൽ നിന്ന് വിളിച്ചാൽ അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോകണമെന്ന് എനിക്ക് തോന്നിയാൽ അപ്പോൾ പോകും എന്ന് പറഞ്ഞ ഒരു നേതാവാണ് ഇപ്പോൾ K P C C president K Sudhakaran. അദ്ദേഹത്തിന്റെ അനുയായിയാണ് K MURALIDHARAN. അപ്പോൾ അദ്ദേഹം അങ്ങനെ പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതപ്പെടാനുള്ളൂ. അതാണ് സംഭവിച്ചത്. ഏതായാലും കെ മുരളീധരന്റെ വാക്കുകൾ, ഈ രണ്ട് വാക്കുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലാണ്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിരുന്നിൽ പങ്കെടുക്കാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് കേൾക്കാം, വേണമെങ്കിൽ ബി ജെ പിയിലേക്കും പോകാം എന്നാണോ ഇവർ ഉദ്ദേശിച്ചത്? എന്നാൽ pinarayi vijayan മുഖ്യമന്ത്രി വിളിച്ച ചടങ്ങിൽ പങ്കെടുക്കില്ല, വിരുന്നിൽ പങ്കെടുക്കില്ല, ഒരു പരിപാടിയിലും പങ്കെടുക്കില്ല, അത് മാറ്റി നിർത്തപ്പെടേണ്ടതാണ് എന്ന് വെച്ചാൽ ബി ജെ പിയെ കൂടെ കൂട്ടാം, സി പി എമ്മിനെ കൂടെ കൂട്ടില്ല, സി പി എമ്മുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറയാതെ പറയുകയാണ് നമ്മുടെ എം പിമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, kerala ത്തിലെ congress നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു അഞ്ച് വർഷം പിറകിലേക്ക് ആരൊക്കെ തോൽപ്പിച്ചിട്ടാണ് ഇവർ പാർലമെന്റിൽ എത്തിയത്? ഇവർക്ക് വോട്ട് ചെയ്ത ജനങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാകില്ലേ വേണ്ടിയിരുന്നില്ല എന്ന്. ആ തോറ്റുപോയ സി പി ഐ എമ്മിൻ്റെ സ്ഥാനാർത്ഥികളാണ് ജയിച്ചത് എങ്കിൽ പാർലമെന്റിൽ ഒരു പ്രതിരോധം ബി ജെ പിക്കെതിരെ അവർ ഉയർത്തുമായിരുന്നു എന്ന്, ഇരുപത് പേരുടെ ശബ്ദം ഒന്നിച്ച് ബി ജെ പിക്കെതിരെ അവിടെ ഉയരുമായിരുന്നു എന്ന് അവർ ചിന്തിക്കുന്നുണ്ടാകും, ഉറപ്പായും ചിന്തിക്കുന്നുണ്ട്. നമുക്കൊരു ഉദാഹരണം പറയാം. കെ മുരളീധരനാണല്ലോ ചർച്ചാ വിഷയം. K Muraleedharan Vadakara M പിയാണ്. വടകരയിൽ അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥി പി ജയരാജനാണ്. ആരാണ് P Jayarajan? ബി ജെ പിക്കെതിരെ നിരന്തരമായി പടപൊരുതിക്കൊണ്ടിരിക്കുന്ന നേതാക്കളിൽ ഒരാളാണ് P JAYARAJAN. അദ്ദേഹം അതിന് ഏറെ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചില ശേഷിപ്പുകൾ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ട് എന്നത് നമുക്കെല്ലാം അറിയുന്ന കാര്യം തന്നെയാണ്. ബി ജെ പിയുമായി ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയില്ല എന്ന് മാത്രമല്ല, ബി ജെ പിക്കെതിരെ മുഖാമുഖം നിന്ന് പോരാടുന്ന kerala ത്തിലെ ഏറ്റവും പ്രമുഖനായ സി പി എം നേതാക്കളിൽ ഒരാളാണ് P JAYARAJAN. അദ്ദേഹം പാർലമെന്റിൽ എത്തിയിട്ടുണ്ടെങ്കിലോ ബി ജെ പിക്കെതിരെ നാല് വാക്ക് തല ഉയർത്തിപ്പിടിച്ച് പറയില്ലേ? നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി നാല് വാക്ക് പറയില്ലേ? K MURALIDHARAN ഇതുവരെ ഒരു വാക്ക് പറയുന്നത്, നരേന്ദ്രമോദിക്കെതിരെ ഒരു വാചകം പറയുന്നത് കേട്ടവരുണ്ടോ kerala ത്തിൽ? ഇല്ല, അത് പറയില്ല. അതാണ് സ്ഥിതി. കാരണം എന്താണ്? പേടിയാണ്, മുട്ടുവിറക്കും. അതോടൊപ്പം തന്നെ ബി ജെ പിയെ അങ്ങനെ എതിർക്കേണ്ട പാർട്ടിയാണ് എന്ന വിശ്വാസം അവരുടെ മനസ്സിലില്ല. അവരുടെ മനസ്സിൽ എതിർക്കേണ്ട ഒരേ ഒരു പാർട്ടി സി പി എം ആണ്. അതാണ് അവരുടെ മനസ്സിലുള്ളത്. അതുകൊണ്ട് ബി ജെ പിക്ക് എതിർക്കേണ്ട കാര്യമില്ല എന്ന നിലപാടിൽ അവർ നിൽക്കുന്നു. അത് തന്നെയാണ് ജയിച്ചു പോയ യു ഡി എഫിന്റെ എല്ലാ എം പിമാരും ചെയ്തത്. ഇനിയിപ്പോൾ നോക്കൂ, ആരെയൊക്കെയാണ് തോൽപ്പിച്ചത്, ആരെയൊക്കെ തോൽപ്പിച്ചിട്ടാണ് ഇവർ പാർലമെന്റിൽ പോയത്, എന്തിനാണ് ഇവരെ പാർലമെന്റിലേക്ക് അയച്ചത്? ബി ജെ പിയെ എതിർക്കാനാണ്, ബി ജെ പിയെ പ്രതിരോധിക്കാനാണ്. എന്നാൽ ഇവർ ബി ജെ പിയെ പ്രതിരോധിക്കുന്നുണ്ടോ? അതല്ല, ആ തോറ്റ സ്ഥാനാർത്ഥികളാണ് ജയിച്ചിരുന്നു എങ്കിൽ ഇപ്പോൾ ജനങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും ആരൊക്കെയാണ് തോറ്റ സ്ഥാനാർത്ഥികളെന്ന് ചിന്തിക്കേണ്ട, വിലയിരുത്തേണ്ട സമയമാണ് ഇപ്പോൾ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, തിരുവനന്തപുരത്ത് സി ദിവാകരൻ, സി പി ഐയുടെ മുതിർന്ന നേതാവ്, ബി ജെ പിക്കെതിരെ കർശന നിലപാടെടുക്കുകയും എപ്പോഴും തൊഴിലാളി വർഗത്തിന് വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്ന നേതാവ്. ആറ്റിങ്ങൽ എ സമ്പത്ത്, കൊല്ലത്ത് കെ എൻ ബാലഗോപാൽ, ഡിവൈഎഫ്ഐയുടെ നേതാവായും എസ് എഫ് ഐയുടെ നേതാവായും തിളങ്ങി നിന്ന് ബി ജെ പിക്കെതിരെ നിരന്തരം ഇപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുന്ന നേതാക്കളിൽ ഒരാളല്ലേ കെ എൻ ബാലഗോപാൽ? അദ്ദേഹം പാർലമെന്റിൽ എത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിലോ അദ്ദേഹം രാജ്യസഭയിൽ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ അദ്ദേഹം ബി ജെ പിക്കെതിരെ ഉയർത്തിയ പ്രതിരോധം നമ്മുടെ മുന്നിലില്ലേ? അതിനുശേഷം പത്തനംതിട്ടയിൽ വീണ ജോർജ്, പിന്നീട് മാവേലിക്കരയിൽ ചിറ്റയം ഗോപകുമാർ, എറണാകുളത്ത് പി രാജീവ്. പി രാജീവ് ഒക്കെ ഇപ്പോൾ പാർലമെന്റിൽ ഉണ്ടായിരുന്നുവെങ്കിൽ പി രാജീവിന് രാജ്യസഭയിൽ നിന്ന് യാത്രയയപ്പ് നൽകുമ്പോൾ ബി ജെ പിയുടെ നേതാക്കൾ പോലും പറഞ്ഞു, congress നേതാക്കൾ പറഞ്ഞു, പി രാജീവിനെ തിരിച്ച് അയക്കണം ഇങ്ങോട്ട്, അത് സീതാറാം യെച്ചൂരിയോട് ഞാൻ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ congress നേതാക്കളുണ്ട്. കാരണം അത്രമാത്രം തിളങ്ങി നിന്ന നേതാക്കളിൽ ഒരാളായിരുന്നു പി രാജീവ് രാജ്യസഭയിൽ. അദ്ദേഹം പാർലമെന്റിൽ ഉണ്ടായിരുന്നെങ്കിലോ? അത് കഴിഞ്ഞാൽ രാജാജി മാത്യു, സി പി ഐയുടെ മുതിർന്ന നേതാവ്, എല്ലാ ഭാഷയിലും കൃത്യമായും ജനകീയ ശബ്ദം ഉയർത്താൻ കഴിയുന്ന വ്യക്തി. അതിനുശേഷം ചാലക്കുടിയിൽ നിന്നാണ് ഇന്നസെന്റ്, അദ്ദേഹം മരിച്ചുപോയി. ആലത്തൂരിൽ നിന്ന് P K Biju, S F ഐയുടെ നേതാവ്, ഡിവൈഎഫ്ഐയുടെ നേതാവ്, അങ്ങനെ പാർലമെന്റിൽ തിളങ്ങി നിന്ന വ്യക്തിത്വം. പാലക്കാട് നിന്ന് എം ബി രാജേഷ്, ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി നിന്നുകൊണ്ട് ബി ജെ പിക്കെതിരെയും ഇതിനെ പറയുന്നു congress ഇന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയും നിലപാടെടുത്ത് തല ഉയർത്തി നിന്ന നേതാവ്. പൊന്നാനിയിൽ പി വി അൻവർ, മലപ്പുറത്ത് വി പി സാനു. ഇപ്പോഴും ദില്ലി കേന്ദ്രീകരിച്ച് ബി ജെ പിക്കെതിരെ വലിയ പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുന്ന നേതാക്കളിൽ ഒരാൾ എസ് എഫ് ഐയുടെ നേതാവ്. എസ് എഫ് ഐയുടെ നേതാവായി നിന്നുകൊണ്ട് കലാലയങ്ങളിൽ ഇപ്പോഴും ബി ജെ പിയുടെ തെറ്റായ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ പടപൊരുതുന്ന ഒരാൾ. അദ്ദേഹം പാർലമെന്റിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം ഈ നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി പറയുമായിരുന്നില്ലേ? അത് കഴിഞ്ഞാൽ കോഴിക്കോടേക്ക് വന്നാൽ പ്രദീപ് കുമാർ, എ പ്രദീപ് കുമാർ. അത് കഴിഞ്ഞു വടകര P JAYARAJAN, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. കണ്ണൂരിൽ പി കെ ശ്രീമതി, മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ നേതാവ്, മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ നേതാവ്, അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതിയും പാർലമെന്റിൽ എത്തേണ്ട വ്യക്തിത്വങ്ങളിൽ ഒന്നായിരുന്നില്ലേ? കാസർഗോഡ് കെ പി സതീഷ് ചന്ദ്രൻ. അങ്ങനെ എണ്ണം പറഞ്ഞ നേതാക്കൾ, ബി ജെ പിക്കെതിരെ പ്രതിരോധം തീർക്കാൻ കഴിയുന്ന എണ്ണം പറഞ്ഞ നേതാക്കളാണ് കഴിഞ്ഞ തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചത്. അവരിൽ ആരെങ്കിലും കുറച്ചു പേരെങ്കിലും പാർലമെന്റിൽ എത്തിയിരുന്നുവെങ്കിൽ എന്തായിരിക്കും പാർലമെന്റിൽ അവരുടെ ശബ്ദം? ഇപ്പോൾ ഒന്നോ രണ്ടോ പേർ രാജ്യസഭയിലും ലോകസഭയിലും ഒന്നോ രണ്ടോ C P I M M പിമാർ മാത്രമാണ് പ്രതിരോധം സൃഷ്ടിക്കുന്നത്. എവിടെ congress എം പിമാർ? എവിടെ kerala ത്തിൽ നിന്നുള്ള congress എം പിമാർ? ബി ജെ പിയെ പ്രതിരോധിക്കാൻ അവർക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളോട്, ആ വോട്ടർമാരോട് ഒരു മിനിമം സത്യസന്ധതയെങ്കിലും പാലിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത് ഈ ഒരു ഘട്ടത്തിൽ. കാരണം നരേന്ദ്രമോദിക്ക് വിരുന്ന് പോയ N K PREMACHANDRAN, അതിനെ പിന്തുണക്കുന്ന K MURALIDHARAN, അതിനോടൊപ്പം നിൽക്കുന്ന kerala ത്തിലെ congress നേതൃത്വം, ഇവരൊക്കെയാണ് പാർലമെന്റിൽ പോയി ബി ജെ പിക്കെതിരെ പ്രതിരോധം തീർക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ ചിരിക്കാതെ വയ്യ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇവർ ഇനിയും ജയിച്ചു പോയാൽ ഇതുപോലെ പാർലമെന്റിൽ മിണ്ടാതിരിക്കുകയും മോദിയുടെ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്ത് മോദിക്ക് സ്തുതി പാടി നടക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ഇനിയെങ്കിലും മാറി ചിന്തിക്കാൻ kerala ത്തിലെ വോട്ടർമാർ തയ്യാറാകും എന്ന പ്രതീക്ഷ ഇപ്പോഴും കൊണ്ട് നടക്കുന്നവർ kerala ത്തിലുണ്ട്. അതുതന്നെയാണ് kerala ത്തിന്റെ ഒരു പൊതുവായ ചിന്തയും.